പെറ്റമ്മയെ ബലാത്കാരം ചെയ്ത മകൻ പോലീസ് കസ്റ്റഡിയിലായി. 23-കാരനായ മകന്റെ പീഡനം സഹിക്കവയ്യാതെയാണ് അമ്മ പരാതിപ്പെട്ടതെന്നാണ് അമ്മ പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിലെത്തി അമ്മ തന്നെയാണ് നേരിട്ട് പോലീസിന് പരാതി കൊടുത്തത്. അതുപോലെ കോഴിക്കോട്ട് നാദാപുരത്ത് മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ സ്വന്തം പിതാവ് അറസ്റ്റിലായി. നാദാപുരം സ്വദേശി 45-കാരനാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. മാത്രമല്ല, ഈ മകൻ അമ്മയെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ നിരന്തരം അമ്മയെ ഇയാൾ ശല്യപ്പെടുത്തിയിരുന്നു. ഇയാൾ മയക്കുമരുന്നിന് അഡിക്റ്റാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആലുവയിൽ നിന്നുള്ള വാർത്തയാണ്. ഈ ആലുവ പരിസരത്തൊക്കെ ഈ മയക്കുമരുന്ന് വ്യാപനം കുറച്ച് കൂടുതലാണെന്ന് നമ്മുടെ യാത്രയിൽ കണ്ടെത്തിയിരുന്നു. എന്ന് മാത്രവുമല്ല, പല ആളുകൾക്കും രാത്രി നേരങ്ങളിൽ ഈ മയക്കുമരുന്നിന് അഡിക്റ്റായ ആളുകൾ പുറത്തുപോയി ഇതൊക്കെ കഴിച്ചിട്ട് മടങ്ങി വരുമ്പോൾ രാത്രി വാതിൽ മുട്ടുമ്പോൾ സഹോദരിമാർക്കും അമ്മമാർക്കും ഒക്കെ തുറക്കാൻ പേടിയാണ് എന്ന് നമ്മോട് പറയുണ്ടായി യാത്രക്കിടയിൽ. നമ്മൾ പകുതി വിശ്വസിക്കും, പകുതി വിശ്വസിച്ചില്ല. അങ്ങനെയൊക്കെയാണ് നമ്മൾ ആ യാത്ര പൂർത്തീകരിച്ചത്. പക്ഷേ ഇന്ന് ഈ ആലുവയിൽ നിന്ന് വന്ന സംഭവം നമ്മുടെ കണ്ണ് തുറപ്പിക്കണം. നമ്മുടെ ഈ പ്രതിരോധം, അതല്ലെങ്കിൽ ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള നമ്മുടെ നീക്കം കുറച്ചുകൂടി ശക്തിപ്പെടുത്തേണ്ട സമയമായിരിക്കുന്നു.
എറണാകുളം ആലുവയിലാണ് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന സംഭവം. മധ്യവയസ്കയായ അമ്മയെ 23 വയസ്സുകാരനായ മകൻ ലൈംഗികമായി ഉപദ്രവിച്ചെന്നാണ് പരാതി. അമ്മ നേരിട്ട് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. അമ്മയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മകൻ ഉപദ്രവിക്കുന്നത് പതിവാണെന്നും സഹിക്കാനാവാതെയാണ് പോലീസിനെ സമീപിച്ചതെന്നും അമ്മ പോലീസിനോട് പറഞ്ഞു. പ്രതി വീട്ടിലുള്ളപ്പോൾ അമ്മയുടെ നിലവിളി കേൾക്കുന്നത് പതിവാണെന്ന് നാട്ടുകാരും പോലീസിൽ മൊഴി നൽകി. പരാതിക്ക് പിന്നാലെ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് നാദാപുരത്തു നിന്നാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത വന്നത്. സ്വന്തം മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ 45 വയസ്സുകാരനായ പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെയാണ് പീഡനവിവരം പുറത്തുവന്നത്. വയറുവേദനയെ തുടർന്ന് 16-കാരി വടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടി ഗർഭിണിയാണെന്ന വിവരം ഡോക്ടർ മനസ്സിലാക്കിയത്. കൂടുതൽ ചോദിച്ചപ്പോൾ പിതാവിന്റെ പീഡനത്തിനിരയായ കാര്യം തുറന്നു പറഞ്ഞു. തുടർന്ന് ഡോക്ടർ നാദാപുരം പോലീസിൽ വിവരമറിയിച്ചു. നിരന്തരം പീഡനത്തിനിരയായി എന്നും ഭീഷണി മൂലമാണ് പുറത്തു പറയാതിരുന്നത് എന്നുമാണ് പെൺകുട്ടി നൽകിയ മൊഴി. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് 45-കാരനായ പ്രതിയെ പോലീസ് പിടികൂടിയത്. പോക്സോ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 കൊച്ചി, കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.